ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ടീം ഇന്ത്യയെ വിജയത്തിലേക്കെത്തിച്ചത് തിലക് വർമ്മയുടെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. മത്സരത്തിൽ ഇന്ത്യ പരാജയത്തിന്റെ വക്കിൽ നിൽക്കുന്ന സമയത്താണ് തിലക് വർമ്മ ഹീറോ ആയി മാറിയത്. മത്സരത്തിലെ തന്റെ വമ്പൻ പ്രകടനത്തിന് കാരണം പരിശീലകനായ ഗൗതം ഗംഭീറിന്റെ ലളിതമായ ചില ഉപദേശങ്ങളാണ് എന്ന് തിലക് വർമ്മ പറയുകയുണ്ടായി. ഈ ഉപദേശങ്ങളാണ് രണ്ടാം ട്വന്റി ട്വന്റിയിൽ തന്നെ സഹായിച്ചത് എന്നും താരം തുറന്നു പറഞ്ഞു. മത്സരത്തിൽ ഇന്ത്യക്ക് ഏഴ് റൺസ് വിജയിക്കാൻ വേണ്ടിയിരുന്ന സമയത്ത് ഒരോവറിൽ ഒരു ബൗണ്ടറി വീതം സ്വന്തമാക്കാനാണ് ഗംഭീർ ആവശ്യപ്പെട്ടത് എന്ന് തിലക് പറഞ്ഞിരുന്നു. എന്നാൽ ഗൗതം ഗംഭീറിന്റെ ഈ തന്ത്രം നേരിട്ട് ഉപയോഗിക്കുന്നതിലുപരിയായി തന്റെ കൂടെയുള്ള വാലറ്റ ബാറ്റർമാർക്ക് പ്രചോദനം നൽകുകയാണ് താൻ ചെയ്തത് എന്നും തിലക് വർമ്മ പറഞ്ഞിരുന്നു. ഒമ്പതാം നമ്പർ ബാറ്ററായ രവി ബിഷ്ണോയ് അടക്കമുള്ളവരോട് ഗംഭീറിന്റെ ഈ തന്ത്രം പറഞ്ഞുകൊടുക്കുകയും അത് ഇന്ത്യക്ക് ഗുണകരമായി മാറുകയും ചെയ്തു എന്നാണ് തിലക് വർമ്മ പറഞ്ഞത്. മത്സരത്തിന്റെ അവസാന മൂന്ന് ഓവറുകളിൽ ഇരുപത് റൺസായിരുന്നു ടീം ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. പതിനെട്ടാം ഓവറിൽ രവി ബിഷ്ണോയ് ഒരു ബൗണ്ടറി സ്വന്തമാക്കി. ശേഷം പത്തൊമ്പതാം ഓവറിലും ഒരു ബൗണ്ടറി നേടാൻ താരത്തിന് സാധിച്ചു. ഇതോടെ അവസാന ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ ആറ് റൺസ് മാത്രമായിരുന്നു വേണ്ടിയിരുന്നത്. ഇത് അനായാസം തിലക് വർമ്മ സ്വന്തമാക്കുകയായിരുന്നു. തിലക് വർമ്മയുടെ വാക്കുകളിങ്ങനെ: നമ്മൾ ബാറ്റ് ചെയ്ത സമയത്ത് നിരന്തരമായി ബാറ്റർമാർ പുറത്തായിക്കൊണ്ടിരുന്നു. ഈ സമയത്ത് ഗൗതം ഗംഭീർ എനിക്ക് ഒരു ഉപദേശം നൽകി. സാഹചര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകാനായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഏഴ് അല്ലെങ്കിൽ എട്ട് റൺസ് ഓരോ ഓവറിൽ ആവശ്യമായി വരുമ്പോൾ കൃത്യമായി ഒരു ബൗണ്ടറി വീതം ഓവറിൽ സ്വന്തമാക്കാൻ ശ്രമിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്, തിലക് വർമ്മ കൂട്ടിച്ചേർത്തു. മത്സരത്തിൽ മൂന്നാം നമ്പറിൽ തന്നെ എത്താനായിരുന്നു എന്റെ ലക്ഷ്യം. കാരണം ആ സമയത്ത് ഒരു ഇടംകൈ വലംകൈ കോമ്പിനേഷനായിരുന്നു ആവശ്യം. ആദ്യ ഓവറുകളിൽ വളരെ സ്പീഡിൽ തന്നെയാണ് ആർച്ചറും വുഡും പന്തെറിഞ്ഞത്. വളരെ നന്നായി അവർ ബോൾ ചെയ്തു. പക്ഷേ ഞങ്ങൾ എല്ലാ തരത്തിലും തയ്യാറായിരുന്നു. നെറ്റ്സിൽ ഞങ്ങൾ ആവശ്യത്തിന് കഠിന പ്രയത്നങ്ങൾ നടത്തിയിട്ടുണ്ട്. മത്സരത്തിന്റെ താളത്തിനനുസരിച്ച് കളിക്കാനാണ് ബിഷ്ണോയിയോട് ഞാൻ ആവശ്യപ്പെട്ടത്. അവൻ കൃത്യമായി ഷോട്ടുകൾ കളിക്കുകയും ഞങ്ങൾക്ക് അത് ഗുണം ചെയ്യുകയും ചെയ്തു. അത് മത്സരം ഫിനിഷ് ചെയ്യാൻ സഹായിച്ചു എന്നും തിലക് വർമ്മ കൂട്ടിച്ചേർത്തു.